കാര്യങ്ങളൊന്നും ഞമ്മക്കണ്ട് ഈമാനാകണില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈമാൻ വർദ്ധിക്കണമെങ്കിൽ ഈമാനിന്റെ ശാഖകൾ ശ്രദ്ധിക്കണം. ഈമാനിന് 70-ൽ ചില്ലാനം ശാഖകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതാകുന്നു. അതുപോലെ എന്താ കർട്ടൻ ശരിയാക്കുകയാണ്. വയത് ഞാനാണ് പറഞ്ഞതുപോലല്ല. നിങ്ങളായാതി തട്ടിപ്പൊന്നും എൻ്റെ അടുത്ത് നടക്കൂല. നിങ്ങളിങ്ങോട്ട് നോക്കിയാൽ ഞാൻ പറയും, അല്ലെങ്കിൽ നമ്മളെല്ലാവർക്കും കൂടിയും കർട്ടൻ കെട്ടിയിട്ട് പറഞ്ഞാൽ മതിയെങ്കിൽ കഴിഞ്ഞിട്ട് പറയാം. അതുവരെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. നോക്കിയാൽ മാത്രമേ വയതുള്ളൂ കേട്ടോ. നോക്കിയില്ലെങ്കിൽ വയതില്ല. നോക്കിയാൽ വയത്, നോക്കിയില്ലെങ്കിൽ പാട്ട് പാടാം. അതിന് നിങ്ങൾ നോക്കണമെന്നൊന്നുമില്ല. പാട്ട് വേണമെങ്കിൽ ഞാൻ പാടിക്കോളാം. വയത് നോക്കിയാലേ ഉള്ളൂ. അവിടെ ഇങ്ങോട്ട് നോക്കിക്കോളി എല്ലാവരും. എന്നാ പറയാം. അന്ത ഉമ്മുൻ അം അബു ചെല്ലി. അന്ത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈമാനിന് 70-ൽ ചില്ലാനം ശാഖകളെ, ഈമാനിന് 70-ൽ ചില്ലാനം ശാഖകളുണ്ട് എന്ന് പറഞ്ഞ ഹദീസിന്റെ വിശദീകരണത്തിൽ ഫത്ഹുൽ ബാരി എണ്ണി പറയുന്നുണ്ട്. എല്ലാം പെരുമാറ്റങ്ങളാണ്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് അൽ ഹയാഉ ശുബത്തും മിനൽ ഈമാൻ. ലജ്ജ ഈമാനിന്റെ ഭാഗമാകുന്നു. പരിശോധിച്ച് നോക്കി, ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ലജ്ജ എടുത്തു പോയതേക്കാരം. ലജ്ജ എന്ന് പറയുന്ന ഒരു സാധനം എടുത്തു പോയി. ഹയാ, മടി. ചില ആൾക്കാർ പറയും, ഞാൻ എവിടെയും വർത്താനം പറയും, എനിക്ക് യാതൊരു കുഴപ്പമില്ല അറിയും. അങ്ങനെ എവിടെയും വർത്താനം പറയാനൊന്നും പറ്റൂല. അത് പിരാന്തന്മാരെ ഏർപ്പാടാണ്. അത് ബുദ്ധിയുണ്ട് എന്നുള്ളതിന്റെ അടയാളമൊന്നുമില്ല. ചില ആൾക്കാർ വലിയ വർത്താനായിട്ട് പറയും, എന്ത്, ഞാൻ എവിടെ ചെന്നിട്ടും വർത്താനം പറയും, എനിക്കങ്ങനെ മടിയൊന്നുമില്ല. മടി എന്ന് പറഞ്ഞ സാധനം വേണമെന്ന്. അതാണ് ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനം. ഓരോ മടിയില്ല എന്ന് പറഞ്ഞാൽ വലുതാവുന്നാണ്. ചില ആൾക്കാർ പറയും, ഞാന് റമദാൻ മാസത്തിൽ അത്തായൊന്നും കഴിക്കലില്ല എന്ന്. ഓന്റെ വിചാരം അത്തായം കഴിക്കൂല എന്ന് പറഞ്ഞാൽ വലിയ ആളാവുന്നാണ്. അത്തായം കഴിക്കൂല പറഞ്ഞാൽ മോശമാകുക. കാരണം അത്തായം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത്തായം കഴിച്ചില്ലെങ്കിൽ മോശമാകില്ലേ ഇയാള്. ചില ആൾക്കാർ പറയും, ഞാൻ യാത്രയിൽ ജമ്മും കസറൊന്നും ആക്കലില്ല എന്ന്. ഓന്റെ വിചാരം ജമ്മും കസറും ആക്കിയില്ലെങ്കിൽ ഓൻ വലിയ ആളാവുന്നാണ്. ആള് ചെറുതാകുക അതുകൊണ്ട്.
ആള് വലുതാണെങ്കിൽ വേണ്ടത് യാത്രയിൽ ജമ്മും കസ്റും ആക്കുകയാണ് വേണ്ടത്. കാരണം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിൽ ജമ്മും കസ്റും ആക്കിയിട്ടാണ് നിസ്കരിച്ചിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ വലുതാകാൻ വേണ്ടി ചെയ്യുന്ന പല കാര്യവും ചെറുതാവാനാണ് ഉപകരിക്കുന്നത്. ലജ്ജ മനുഷ്യന്റെ ഭാഗമായിരിക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ലജ്ജയുള്ള ആൾ ഞാനാണ്. പുതുമണവാട്ടിയേക്കാൾ എനിക്ക് ലജ്ജയുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 11 വിവാഹങ്ങളുടെ രഹസ്യം പറയുന്നിടത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യം, മുത്തുനബിക്ക് വലിയ ലജ്ജയായിരുന്നു. അതുകൊണ്ട് ദീനിയായ ശർഈയായ ഉലൂമുകൾ സ്ത്രീകളിലേക്ക് പ്രത്യേകിച്ച് എത്തിച്ചേരണമെങ്കിൽ ഭാര്യമാർ വേണ്ടിയിരുന്നു എന്നതാണ് 11 വിവാഹത്തിന്റെ ഒരു രഹസ്യം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരത്തിൽ വലിയ ലജ്ജയുള്ള ആളായിരുന്നു. ഒരിക്കലൊരു പെണ്ണ് നബി തങ്ങളുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് ചോദിച്ചു, അള്ളാൻ റസൂലെ, നിഫാസ് ഉണ്ടായി മാറി എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അതില് പറഞ്ഞു, ലേശം സെന്റ് ഉപയോഗിച്ചാ മതിയാറും. മുപ്പത്തിരിക്കാൻ മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന്. രണ്ടാമൻ ചോദിച്ചു, നബിയെ, നിഫാസ് ഉണ്ടായി മാറിയ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കുറച്ച് പഞ്ഞി സെന്റുമ ശേഷം പഞ്ഞി സെന്റുമാക്കി സെന്റ് ശേഷം പഞ്ഞിമാക്കി കണ്ട് ആണ്ട് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. മുപ്പത്തിയേർക്ക് അപ്പോഴും മനസ്സിലായില്ല. അപ്പൊ ആയിഷാ ബീവി ഇങ്ങനെ വലിച്ചിട്ട് മറവ് കൊണ്ടുപോയിട്ട് പറഞ്ഞു, പമ്പർന്നോളെ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ലേശം സെന്റ് എടുത്തുകാണ്ട് ഒരു പഞ്ഞിമാക്കിയിട്ട് അവിടെയും ഇവിടെയൊക്കെ തേച്ചളാന്നാണ് ആ പറഞ്ഞത്. നബി തങ്ങൾക്കത് പറയാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ്. അത്രയും വലിയ മടിയായിരുന്നു, ലജ്ജയായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുപ്പായമിടാതെ ആരും കാണാറുണ്ടായിരുന്നില്ല. നബി തങ്ങൾ കുപ്പായിടാത്ത ഒരു സമയം കിട്ടാൻ വേണ്ടി പൂതിച്ച് തെരഞ്ഞെടുന്ന ഒരാളുണ്ടായിരുന്നു, സയ്യിദനാ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അത് കുപ്പായിടാത്തൊരു സമയം കിട്ടിയിട്ടില്ല. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പേർഷ്യയിലെ പ്രഭു കുടുംബാംഗമായിരുന്നു. പൂർവകാല വേദങ്ങൾ അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു. നബി തങ്ങളുടെ അവസാന പ്രവാചകനാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന അടയാളമായി പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു അടയാളം മുതുകത്തുണ്ട്. നുബുവത്തിന്റെ അവസാന മുദ്ര, ഖാത്തമുൻ നുബുവ, നുബുവത്തിന്റെ മുദ്രയുണ്ട് എന്ന് അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു. നബി തങ്ങളുടെ പെരടിയിൽ ചുമലിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയ പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു ചെറിയ മാംസക്കഷ്ണവും അതിൽ ഏതാനും രോമങ്ങളും ഉണ്ടായിരുന്നു. അതാണ് പൂർവകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന സീല്. അത് പൂർവകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നു. അത് സൽമാൻ അൽ ഫാരിസി പഠിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മദീനയിൽ എത്തുന്നത് ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ അടിമയായിട്ടാണ് സൽമാൻ എത്തുന്നത്.
നാട് വിട്ടുപോയി, കച്ചവടക്കാര് കൊള്ളക്കാര് തട്ടിക്കൊണ്ടുപോയി, അങ്ങാടിയിൽ വിറ്റ് അങ്ങനെ അടിമയായി. ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ ജോലിക്കാരനായ അടിമയായി മദീനയിലെത്തിയപ്പോഴാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നത്. നബിയാണോ എന്ന് പരിശോധിക്കണമെന്ന് സൽമാനുൽ ഫാരിസി തീരുമാനിച്ചു. പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന അടയാളം മുതുകത്തുണ്ടോ എന്ന് അന്വേഷിച്ചു. എങ്ങനെ നോക്കിയാലും കാണൂല. കാരണം നബി തങ്ങൾ കുപ്പായിടാതിരിക്കൂല, എപ്പോഴും ഷർട്ട് ധരിക്കും. കീറിയ ബനിയാനല്ല, നല്ല കുപ്പായം നമ്മൾ ഇടും. കീറിയ ബനിയാനല്ല, കീറിയ ബനിയാനൊന്നും ഇടാൻ പാടില്ല കേട്ടോ. അത് മനുഷ്യൻ വളരെ മോശമായി പോകും. അത് ഇനി ഉള്ളിലാണെങ്കിലും ഇടാൻ പാടില്ല. കുപ്പായത്തിന്റെ ഉള്ളിലല്ലേ എന്ന് കരുതിയിട്ട് ഇടാൻ പാടില്ല കീറിയ ബനിയാൻ. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ദാരിദ്ര്യം കൊണ്ടാണ് എന്നൊക്കെ വിചാരിക്കായിരുന്നു. ഇപ്പോ ഒരു ബനിയൻ വാങ്ങാൻ മാത്രം കായില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടണം, ഞാൻ ഗൂഗിൾ പേ ചെയ്തു തരാം. കീറിയ ബനിയനൊന്നും ആരും ഇടരുത് എന്നുള്ളതാണ് സംഗതി. നല്ല ബനിയാണോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനിയനല്ല കുപ്പായിടാത്ത സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കണ്ടില്ല. കുറെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഒരു സഹാബി മരണപ്പെട്ടു. എല്ലാവരും ജനാസ സംസ്കാരത്തിന് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഖബറിളക്കാനും മയ്യത്ത് കുളിപ്പിക്കാനും മറവ് ചെയ്യാനൊക്കെ എല്ലാവരും ഉണ്ട്, നബിതങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് എന്തായാലും കാണുമല്ലോ എന്ന് കരുതി സൽമാൻ. പക്ഷെ അവിടുന്ന് കണ്ടില്ല. ഖബറിളക്കാനൊക്കെ നബി തങ്ങൾ കൂടിയിട്ടുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിന്റെ ഈ സൈഡിൽ വന്നിട്ട് ഒന്നിങ്ങനെ നോക്കും, പിന്നെ ആ സൈഡിൽ ചെന്ന് കണ്ട് ഇവിടേക്കൊന്നിങ്ങനെ നോക്കും. അങ്ങനെ നാലു ഭാഗത്തും നോക്കി. മയ്യത്ത് മറവ് ചെയ്യൽ കഴിഞ്ഞു, എല്ലാരും പോകലൊടങ്ങി, പക്ഷെ കണ്ടില്ല. എല്ലാവരും പോയി തുടങ്ങിയപ്പോ നബി തങ്ങൾ വിളിച്ചു, സൽമാനല്ലേ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇവിടെ വാ. എന്നിട്ട് കുപ്പായത്തിന്റെ കുടുക്ക വെച്ചിട്ട് കാണിച്ചു കൊടുത്തു. ഇതെല്ലാം പറ്റി നോക്കണ സംഭവം എന്ന് ചോദിച്ചപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാണ്ട് ഇസ്ലാമിലേക്ക് വന്നു. ഇത് പറഞ്ഞേ ഞാൻ എന്തിനാ വെച്ചാല് നബി തങ്ങൾ കുപ്പായിടാതിരിക്കൽ പതിവുണ്ടായിരുന്നില്ല എന്ന് അത്രയും ലജ്ജയായിരുന്നു, മടിയാണ് ശരീരം ആരെങ്കിലും കാണുന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോലും ഔറത്താരും കണ്ടിട്ടില്ല. 5-ാം വയസ്സിൽ 6-ാം വയസ്സിൽ പോലും നബി തങ്ങളുടെ ഔറത്താരും കണ്ടിട്ടില്ല. 5 കൊല്ലം കഴിഞ്ഞിട്ട് വാർഡുക്ക് മത്സരിക്കാൻ വേണ്ടി ഈ 5 കൊല്ലം ആണെങ്കിൽ നോണ അറിയാതെ നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കാം, പള്ളിക്കൊക്കെ പോയി കണ്ട് ഉഷാറായിട്ട് അടുത്ത 5 കൊല്ലം കഴിഞ്ഞിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട്. 40 കൊല്ലം കഴിഞ്ഞിട്ട് നബിയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് 5-ാമത്തെ വയസ്സിൽ നുണ അറിയാതിരിക്കാൻ ഏതായാലും കഴിയൂല, കുപ്പായ ഒഴിവാക്കാതിരിക്കാനും കഴിയൂല.
അതന്നെയാണ് മുഹമ്മദിയത്ത് എന്ന് പറഞ്ഞത്. ഇതാണ് കേരളാണ് ഈമാന്. മുഹമ്മദിയത്ത് ഉള്ളിക്ക് കയറുന്നതിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈമാന്റെ ശാഖകൾ ജീവിതത്തിൽ വേണം. ഒന്നാമത്തേത് ഹയ ആണ്, ലജ്ജയാണ്, മടി. ആ ലജ്ജ മടിയാണ്, ലജ്ജ. എന്നാ വേറൊരു കാര്യം, ലജ്ജ എന്ന ഹയായിനെ ലോകത്തെ ഏതെങ്കിലും ഒരു മതം മതത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് പരിശുദ്ധമായ ഇലാഹിയായ മതം മാത്രമാകുന്നു. ലോകത്തെ ഏതെങ്കിലും ഒരു മതം, ഹലോ ഹലോ, ലോകത്തെ ഏതെങ്കിലും ഒരു മതം ലജ്ജയെ ഈമാന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് ഇലാഹിയായ മതം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വിഷയം നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ലജ്ജ വേണമെന്നത് മാപ്പിളാർക്ക് മാത്രം മനസ്സിലാണ് കാര്യമാണ്, അല്ലാത്തവർക്ക് മനസ്സിലാവൂല. നമുക്ക് മാത്രമേ അതിന്റെ ആവശ്യമുള്ളൂ. സംഗതി വശാൽ തീരെ ലജ്ജയില്ലാത്തവരായിട്ട് നമ്മളപ്പം മാറിയിട്ടുള്ളത്. വേണമെന്ന് പറഞ്ഞതല്ലോ തീരെ ഇല്ലാതിരിക്കുക, അങ്ങനെയാണ് ആയി മാറിയത്. അതുകൊണ്ട് ഈമാൻ മടങ്ങി വരണോ? ആദ്യമായി ഈമാന്റെ ഒന്നാമത്തെ ശാഖയായി എണ്ണിയ ഹയാ എന്ന് പേരായ ലജ്ജ മടങ്ങി വരണം, തിരിച്ചു വരണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പെണ്ണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയണത്, ആണുങ്ങളെയും ഉദ്ദേശിച്ചാണ്. ആണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളെയും ഉദ്ദേശിച്ചാകുന്നു. രണ്ടു കൂട്ടർക്കും ലജ്ജ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് അനുസരിച്ചുള്ള ലജ്ജ വേണം, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് അനുസരിച്ചുള്ള ലജ്ജ വേണം. ഉച്ചക്ക് ചോറ് കഴിച്ചങ്ങാണ്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരാള് വന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ചു. ജനന്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. എങ്ങനെ ഇപ്പൊ ഒന്നും കൊടുക്കാതിരിക്കുക എന്ന് തോന്നണമെന്ന്. അത് പെണ്ണുങ്ങൾക്കല്ലല്ലോ, അതിപ്പോ ആണുങ്ങൾക്കല്ലോ. ലജ്ജ എന്ന് പറയുമ്പോ നിങ്ങൾക്ക് തോന്നും ആ അന്ന് പെണ്ണുങ്ങൾക്കുള്ള വയതാണ് എന്നല്ല, അന്ന് ആണുങ്ങൾക്കുള്ള വയതാണ്. പെണ്ണൊക്കെ ഞാൻ അടുത്ത വരവിലേറ്റ് പറഞ്ഞോണ്ട് എങ്ങനെ വെള്ളിയാഴ്ച ജുമാക്കിന് ഇരിക്കുമ്പോ ഒരു ബക്കറ്റ് ഇങ്ങനെ മുന്നിൽ കൂടി വരുന്നുണ്ട്, എങ്ങനെ ഇപ്പൊ ഒന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു തോന്നൽ വേണമെന്ന്. ഇതാണ് ഈ ഹയാ എന്ന് പറഞ്ഞ സാധനം. ഇല്ല, ലജ്ജ ഇല്ലാത്തവനോ ഒന്നും കാണാത്ത മാതിരി ഇരിക്കുമല്ലോ. അപ്പൊ എന്താ, ഓനൊരു കൂസലും ഇല്ലല്ലോ. കൂസല് വേണമെന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അത് ഈമാന്റെ ഭാഗമാകുന്നു. അതാണ് ഈ പറഞ്ഞത്. ഒരാള് ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറാഹത്താണ്, ചെയ്യൽ സുന്നത്താണ്, അല്ലെങ്കിൽ ജായിസാണ്. ചുരുങ്ങിയത് ഹലാലാണ്, സുന്നത്താന്ന് അഭിപ്രായമുണ്ട്. ജിമാ ചെയ്യൽ സുന്നത്താണ്. അതേ സമയത്ത് ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറാഹത്തായി. ഇണ ചേർന്ന രൂപം പറഞ്ഞാൽ ഹറാമായി. ഭാര്യനെയാണ് ഈ പറയണത്, അല്ലാതെ നാട്ടുകാരല്ല.
ഞാൻ എന്റെ ഭാര്യയുമായി ഇണചേർന്നു എന്ന് അസർ നിസ്കാരം കഴിഞ്ഞ് ചായ കുടിച്ചിരിക്കുമ്പോ ഇന്നലെ രാത്രി ഉണ്ടായി എന്ന് പറഞ്ഞാൽ കറാഹത്തായി. അതിന്റെ രൂപം പറഞ്ഞാൽ ഹറാമുമാവും. അതാണ് ലജ്ജ എന്ന് പറഞ്ഞ സാധനം. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അള്ളാന്റെ ദുന്യാവ് മനസ്സിലാവൂല കേട്ടോ. അല്ല, അതുമാണല്ലോ പറയാം. ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനം എന്താണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല അത്. നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല. ചോറ് കഴിക്കാൻ വേണ്ടി എല്ലാവരും വട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വല്ലാതെ വാരി വലിച്ച് അവിടുന്നും ഇവിടുന്നൊക്കെ എടുക്കുമ്പോ ഒരു മടി തോന്നണതിന്റെ പേരാണ് ഈ ലജ്ജ എന്ന് പറഞ്ഞത്. അതില്ലെങ്കിൽ സംഗതി പള്ളൊക്കെ നിറയും, കുമ്പ ഊർക്കും. പക്ഷെ eeman പോവും. ഈമാന്റെ ഒന്നാമത്തെ അടയാളം ഹയാ ആണ്, ലജ്ജയാണ്. ഇങ്ങനെ ഈമാനുമ കുറേ സാധനം കണക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നദാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ്. നമ്മളെ കുട്ടികളൊക്കെ എപ്പോഴും പഠിപ്പിക്കേണ്ടത് ഒന്ന്, ശരീരം ഭംഗിയാക്കാൻ പഠിപ്പിക്കുക. ശരീരം ഭംഗിയാക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. കുട്ടികൾക്ക് നമ്മൾ മൂന്ന് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശരീരത്തിന്റെ പരിപാലനം, രണ്ട് ബുദ്ധിയുടെ പരിപാലനം, മൂന്ന് ഇൽമിന്റെ പരിപാലനം, നാല് ഈമാന്റെ പരിപാലനം, അഞ്ച് അഭിമാനത്തിന്റെ പരിപാലനം, ആറ് സമ്പത്തിന്റെ പരിപാലനം. ആറ് പരിപാലനങ്ങളാണ് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്.